ഇലകൾ മുഴുവൻ കേടായപ്പോൾ പ്രൂൺ ചെയ്ത അഡീനിയമാണിത്. ഇപ്പോൾ ഇലകളുണ്ടാവുന്നതിൻ്റെ കൂടെ കുറേ ചെറിയ കുറച്ച് നിറങ്ങളൊക്കെയുള്ള ഒരു പിങ്ക് നിറമുള്ള ചെറിയ കുലകൾ കാണുന്നുണ്ട്. ഇത് പൂക്കുലയാണോ അതോ പുതിയ തളിര് വരാനുള്ള സ്ഥലമാണോ എന്ന് എനിക്കറിയില്ല. കാരണം തളിര് കണ്ടാൽ ഇങ്ങനെ ഇരിക്കേണ്ടതാണ്. അപ്പോൾ ഇതൊരു പൂക്കുല വരുന്നതിൻ്റെ തുടക്കമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ചിലത് ഉണങ്ങിപ്പോയിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ആ അറിയാത്തതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, ആദ്യമായിട്ടാണ് ഞാൻ അഡീനിയം ചെടി നട്ടു വളർത്തുന്നത്. കുറച്ച് കാലമായി ഇതിവിടെ. ആദ്യം വളരെ ചെറിയ ചെടിയായിരുന്നു. ഒരു ചെറിയ കുഞ്ഞ് കവറിൽ കൊണ്ടുവന്നാണ് അടുത്തുള്ള നഴ്സറിയിൽ നിന്ന്. പിന്നെ ഇല മൊത്തം കേടായി. അപ്പോൾ ഞാൻ പ്രൂൺ ചെയ്തു. പ്രൂൺ ചെയ്ത് തീരെ ഇലയില്ലായിരുന്നു. ഇപ്പോൾ ഇതാ നല്ല ആരോഗ്യമുള്ള ഇലകൾ ധാരാളമുണ്ട്, ശിഖരങ്ങളുമായി. അപ്പോൾ ഇനി പൂവിടാൻ തുടങ്ങുവാണോ എന്ന് എനിക്കറിയില്ല.